ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ശ്രീ ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിലാണ്. കാലടിയിലാണ് ഇത്. കാലടിയിൽ നിന്ന് ഒരു ഉള്ളിലേക്കൊരു മൂന്നാല് കിലോമീറ്റർ പോയാലാണ് ഈ ക്ഷേത്രം വരുന്നത്. അപ്പം ശങ്കരാചാര്യരുടെ ആ, ജന്മദേശമാണല്ലോ കാലടി എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ അയ്യപ്പന്മാരുടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഉള്ളിലേക്ക് കയറി റൈറ്റ് സൈഡിൽ ശങ്കരാചാര്യരുടെ ഒരു വലിയ പ്രതിമ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഉള്ളിലേക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല. ഉള്ളിലേക്ക് കയറുമ്പോൾ അവിടെയും വീണ്ടും ഒരു പ്രതിമ കാണാം. അവിടെ ഹിസ്റ്ററിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമല്ല, അവിടെ പൂജ നടക്കുന്ന സ്ഥലമാണ്. ധ്യാന കേന്ദ്രങ്ങളുണ്ട്. രണ്ട് സൈഡിലായിട്ട് ആ, അവിടെ വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കുന്നുണ്ട്. അതേപോലെ ഒരുപാട് പേര് അവിടെ ധ്യാനിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഉള്ളിൽ നല്ല ശാന്ത രൂപത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. പുറത്തേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ നമുക്കൊരു കൃഷ്ണൻ അമ്പലം കാണാം. അവിടെയും മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയറാണ്. നല്ല വലിയൊരു അമ്പലമാണ്. അവിടെ പ്രത്യേകമായിട്ടൊരു നെല്ലിക്ക, സ്വർണ്ണ നെല്ലിക്ക വഴിപാടൊക്കെയുണ്ട്.